ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു ഉള്ളിവട ഉണ്ടാക്കിയാലോ? അത് ഉള്ളിവട എന്ന് പറഞ്ഞാൽ സാധാ ഉള്ളിവടയല്ല, നമ്മുടെ ക്യാബേജ് മിക്സ് ചെയ്ത ഉള്ളിവടയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ക്യാബേജ് ഒന്നും കഴിക്കാത്ത കുട്ടികൾ ഇത് ഉണ്ടാക്കി കൊടുത്തു നോക്കണം, അപ്പോൾ അവർ കഴിക്കും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ക്യാബേജ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ പീസ് ക്യാബേജ്. ഇതിനകത്ത് ഒരു 2-3 സവാളയാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ കരിയാപ്പില, മല്ലിയില ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇവിടെ എനിക്ക് ഇരിപ്പുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇട്ടത്. പിന്നെ പച്ചമുളക്, ഇഞ്ചി. പിന്നെ വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഞാൻ മൈദ വെച്ചല്ല ഇവിടെ ഉള്ളിവട ഉണ്ടാക്കുന്നത്, ഗോതമ്പ് പൊടി വെച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം ഒരു പാത്രത്തിനകത്തോട്ട് നമ്മൾ ക്യാബേജും സവാളയും കരിയാപ്പിലയും ഇഞ്ചിയും പച്ചമുളകും മല്ലിയിലയും എല്ലാം കൂടെ ഒന്നിട്ട് കൊടുക്കാം. ഇതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാമേ. നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഞാൻ നല്ലോണം ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഒരു അല്പം ജീരകം ഇട്ട് കൊടുക്കാമേ, അല്പം ജീരകം. അപ്പം ഇതിനകത്തോട്ട് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു ശകലം പിഞ്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ അതിൻ്റെ ഒരു സ്വാദിന് വേണ്ടി ഒരു ശകലം ചിക്കൻ മസാലയുടെ പൗഡർ ഇട്ട് കൊടുക്കാവേ. ഇത്രയും മതിയാവും. ഇനി ഇതുകൂടെ ഒന്ന് ഇളക്കിയെടുക്കണം നല്ലോണമേ. എന്നാണ് ഞാൻ കൈ കൊണ്ട് തന്നെ ഇളക്കണം കേട്ടോ. ഞാൻ നല്ലോണം ഇളക്കിയെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്കിനി ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാമേ. ഞാനൊരു 2 വലിയ സ്പൂൺ ഗോതമ്പ് പൊടിയാണ് അതിനകത്ത് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇളക്കി കഴിഞ്ഞിട്ട് കുറവുണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടെ ഇച്ചിരി കൂടി ഇട്ട് കൊടുക്കണം. ആദ്യം നമ്മൾ ഈ ഇട്ടേക്കുന്ന സവാള, ഉള്ളി എല്ലാം കൂടെ ചേർത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കണേ. ഇളക്കിയതിന് ശേഷം വെള്ളം കുറവുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഇളക്കാം. ഇതിനകത്ത് തന്നെ ചെറിയൊരു മയമുണ്ട്, വെള്ളമയമുണ്ട്. കാരണം ഉള്ളിയുടെയും ക്യാബേജിൻ്റെയും എല്ലാം കൂടെ നമ്മൾ ഇളക്കിയപ്പോൾ ചെറുതായിട്ടൊരു വെള്ളമയം ഉണ്ടായിരുന്നു. അപ്പം ദേ ഇതിങ്ങനെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാമേ. കണ്ടോ, മുഴുവൻ ഇളക്കി കണ്ടോ. ഇളക്കി കഴിഞ്ഞിട്ട് അപ്പോൾ അതേണ്ട ഞാൻ എല്ലാം മിക്സ് ചെയ്ത് കുഴച്ച് നല്ലതായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനി ഒരു 5 മിനിറ്റ് അടച്ച് വെക്കണം. ഞാൻ ഉപ്പൊക്കെ നോക്കിയായിരുന്നു, ഉപ്പൊക്കെ പാകമാണ്. ഇനി ഇത് ഒന്ന് അടച്ച് വെക്കണം. നിങ്ങൾക്ക് ഉപ്പ് നോക്കി വേണം നിങ്ങളിടാൻ. അപ്പോൾ ഇത് ഞാൻ ഒരു 5 മിനിറ്റ് അടച്ച് വെക്കാൻ പോവാണേ. 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിനി ഇത് വറുത്തെടുക്കാമേ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഓരോന്ന് വറുത്തെടുക്കാം. ഇത് വറുത്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ചെറിയ തീയിലിട്ട് മാത്രമേ വറുത്തെടുക്കാവൂ. അല്ലെങ്കിൽ തീ കൂട്ടിയിട്ടാൽ അകം വേഗത്തില്ല, പുറം മാത്രമേ വേകത്തുള്ളൂ. അപ്പം നമുക്കിത് തിരിച്ചിടാറായിട്ടുണ്ട്, നമുക്ക് തിരിച്ചിടാം. അപ്പം എന്തേ നമ്മൾ ആദ്യം ഇട്ട ഉള്ളിവട റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാമേ. നമ്മുടെ ഉള്ളിവട റെഡി ആയിട്ടുണ്ട്. ഞാൻ ബാക്കിയെല്ലാം കൂടെ വറുത്തെടുക്കാൻ എടുത്തിട്ട് കാണിക്കാമേ. അപ്പോൾ നമ്മൾ രണ്ടാമതിട്ട ഉള്ളിവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതും നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ അതേ ഉള്ളിവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ഉള്ളിവടയാണ്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. അപ്പം ടാറ്റാ, ബൈ ബൈ.